എവിടേക്കായിരിക്കും പോയിട്ടുണ്ടാവുക? എൻ്റെ വിഷമം അവൻ മനസ്സിലാക്കുന്നില്ലല്ലോ. ദൈവത്തിൻ്റെ പുത്രനാണ്, അതൊക്കെ ശരിയാണ്. പക്ഷേ അവൻ്റെ മകനല്ലേ? അവനെ ഞാൻ നൊന്തു പ്രസവിച്ചതല്ലേ? ആ വിഷമം എന്തായാലും എനിക്കുണ്ടായിരിക്കില്ലേ? ഇനി എന്ത് ചെയ്യും? ആരോട് ഞാൻ പറയും? ആ മകനെ, നീ എവിടെയായിരുന്നു? എവിടെയായിരുന്നു മകനെ?
ഞാൻ ആൾക്കാരെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു അമ്മേ.
നീയോ?
അതെ അമ്മേ.
ആ, ഇനി ഒരിക്കലും അമ്മയെ വിട്ടു പോകരുത്. നീ ദൈവത്തിൻ്റെ പുത്രനാണ്, അതെനിക്കറിയാം. എങ്കിലും നീ വളരെ ശ്രദ്ധിക്കണം. നീ ആളുകളെയെല്ലാം സഹായിക്കണം. മനുഷ്യരുടെ പാപങ്ങളെല്ലാം ക്ഷമിക്കുന്നതിനും അവരെ രക്ഷിക്കുന്നതിനും വേണ്ടിയാണ് നീ ഈ ഭൂമിയിലേക്ക് വന്നത്. ആ ഓർമ്മയോടുകൂടി വേണം എപ്പോഴും ജീവിക്കുവാൻ. നീ ഒരിക്കലും അമ്മയെ വിട്ട് ഉപേക്ഷിച്ച് പോകരുത്. എപ്പോഴും അമ്മയുടെ കൂടെ ഉണ്ടാവില്ലേ? മനുഷ്യരുടെ പാപങ്ങൾ പൊറുക്കുന്നതിനായി ദൈവം തന്ന പുത്രനാണിവൻ. ഇതാണ് ദൈവപുത്രൻ.